കതിരൂരിൽ ആൾതാമസമുള്ള ഇരുനില കോൺക്രീറ്റ് വീടിന്റെ മുകൾ നിലയിലുള്ള അടച്ചിട്ട മുറിയിൽ തീപിടിച്ചു. കതിരൂർ ചോയ്യാടം ക്ലബിന് സമീപത്തെ കച്ചവടക്കാരൻ പി രാജന്റെ എവർഗ്രീൻ വീട്ടിലാണ് ഇന്ന് ഉച്ച പന്ത്രണ്ട് ഇരുപതോടെ തീപിടുത്തമുണ്ടായത്. മുകളിലെ മുറിയുടെ ജനാല വഴി ശക്തിയായി പുക പുറത്തുവന്നത് ശ്രദ്ധയിൽപ്പെട്ട അയൽക്കാരനാണ് വീട്ടുകാരെ വിവരമറിയിച്ചത്. ഈ സമയത്തിനകം മുറിയിൽ മുഴുവൻ തീ കത്തി പടർന്നിരുന്നു. വിവരം ലഭിച്ച കതിരൂർ പോലീസും തലശ്ശേരിയിൽ നിന്നും അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. ആദ്യമെത്തിയ കതിരൂർ പോലീസിന് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. മുറിക്കുള്ളിൽ നിന്നും വിഷപ്പുക പടർന്നതിനെ തുടർന്ന് പോലീസ് പിന്മാറി. പിറകെ എത്തിയ ഫയർഫോഴ്സ് സംഘം ഓക്സിജൻ മാസ്കുകൾ ഉപയോഗിച്ചാണ് മുകളിൽ കയറി വെള്ളം ചീറ്റി തീയണച്ചത്. അടച്ചിട്ട മുറിയിലുണ്ടായിരുന്ന കട്ടിൽ, കിടക്ക എന്നിവയും മറ്റ് ഫർണിച്ചറുകൾ പൂർണ്ണമായും സോഫ സെറ്റ് ഭാഗികമായും കത്തിയിട്ടുണ്ട്. സീലിംഗ് ഫാൻ കത്തിയുരുകി താഴെ വീണ നിലയിലും അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ ക്ലോസറ്റ് അടക്കം നാശോന്മുഖ നിലയിലുമാണുണ്ടായത്. മുറിക്കകത്ത് നിരവധി ഒഴിഞ്ഞ കുപ്പികൾ സൂക്ഷിച്ചിരുന്നു. കൂടാതെ ഒട്ടേറെ സിഗരറ്റ് പാക്കുകളും വലിച്ചിട്ട സിഗരറ്റ് കുറ്റികളും കാണാമായിരുന്നു. വീട്ടുടമ രാജനും ഭാര്യയും മകനും മാത്രമാണ് ഇവിടെ താമസം. രാജന്റെ മറ്റൊരു മകൻ പട്ടാളത്തിലാണ്. തീപിടിക്കുന്ന അവസരത്തിൽ ഭാര്യ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. മൊബൈൽ ചാർജറിൽ നിന്നാണ് തീ പിടിച്ചിട്ടുണ്ടാവുമെന്ന് വീട്ടുകാർ പറയുന്നു. എന്നാൽ അതല്ല, വലിച്ചിട്ട സിഗരറ്റ് കുറ്റികളിൽ നിന്നോ ഷോർട്ട് സർക്യൂട്ട് കാരണമെന്നോ ആവാമെന്നാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നിഗമനം. MEDIA FORT, Koothuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.